ആള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്ന് പറയുന്ന പ്രയോഗങ്ങളെല്ലാം ഇതോടെ തെറ്റിയിരിക്കുന്നു. റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരങ്ങളെല്ലാം വളരെ മികച്ച പെർഫോമൻസാണ് ഇന്ന് പുലർച്ചെ സാൾസ്ബർഗിനെതിരെ കാഴ്ചവെച്ചത്. ഈ ഒരു മത്സരത്തിൽ റോഡ്രിഗോ ഇരട്ട ഗോളുകൾ നേടി, വിനീഷ്യസ് ജൂനിയറും ഇരട്ട ഗോളുകൾ നേടി. കൂടാതെ ബെല്ലിംഗാമിന്റെ വക രണ്ട് കിടിലൻ അസിസ്റ്റുകളും. Then finally Rajan മോൻ എംബാപ്പെ ഇന്നലെ നേടിയിട്ടുള്ള ഗോൾ ടിപ്പിക്കൽ ഒരു നമ്പർ നയൻ സ്ട്രൈക്കറുടെ ഗോളായിരുന്നു. റയൽ മാഡ്രിഡിൽ ഫ്ലോപ്പ് ആവുക എന്ന് കരുതിയ കെയ്ലിയൻ എംബാപ്പെ ഇപ്പോൾ തുടർച്ചയായി നാലാം മത്സരത്തിലും ഗോൾ കണ്ടെത്തി. വിനീഷ്യസ് ജൂനിയർ ആണ് ഈ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match. റയലിന് വേണ്ടി വിനീഷ്യസ് ജൂനിയർ ഈ മത്സരത്തിൽ നൂറാമത്തെ ഗോളും കണ്ടെത്തി. ചാമ്പ്യൻസ് ലീഗിൽ ബ്രസീൽ താരങ്ങളുടെ പ്രകടനങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. റാഫീന ഒരു ഫ്ലോപ്പാണ് എന്ന് പറഞ്ഞതിൽ നിന്നും വളരെയധികം റാഫീന മാറിയിരിക്കുന്നു. ഓരോ മാച്ച് കഴിയുന്തോറും റാഫീന കൂടുതൽ കൂടുതൽ മികച്ച താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റാഫീനയെ സെലിബ്രേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റോഡ്രിഗോയെയും സെലിബ്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. വിനി, ബെല്ലിംഗാം, എംബാപ്പെ ഇവർ മൂന്ന് പേർക്കിടയിലും തീർത്തും അണ്ടർ റേറ്റഡ് ആയി പോകുന്ന താരമാണ് റോഡ്രിഗോ. കഴിഞ്ഞ കുറേ മത്സരങ്ങളായി റോഡ്രിഗോ വളരെ മികച്ച ഫോമിലാണ്. മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം റോഡ്രിഗോ തീർത്തും അവരുടെ ഒരു താലിസ്മാൻ തന്നെയാണ്. മറ്റു റയലിന്റെ സൂപ്പർ താരങ്ങളെ പോലെ റോഡ്രിഗോനെ തീർത്തും റയൽ മാഡ്രിഡ് അംഗീകരിക്കേണ്ടതുണ്ട്.